ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എ ബി സി ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാനും അതേപോലെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും എല്ലാം ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ എ ബി സി ജ്യൂസിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആപ്പിളാണ്. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ പകുതി ക്യാരറ്റും പകുതി ബീട്രൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ അത്യാവശ്യം വലുപ്പമുള്ളത് കൊണ്ടാണ് പകുതിയായിട്ട് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ്. ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം നമ്മൾ തേനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തേനും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എ ബി സി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഹണിയും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ എ ബി സി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതേപോലെ നമ്മുടെ സ്കിന്നിനും കണ്ണിനും തലമുടിക്കൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് എ ബി സി ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.